ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്കൊരു പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കഷ്ണങ്ങളൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. കാപ്സിക്കം, ക്യാരറ്റ്, ബീൻസ്, പച്ചപ്പട്ടാണി ഉണ്ടെങ്കിൽ അത് എടുക്കുക കേട്ടോ. പച്ചമുളക്, തക്കാളി, കേബേജ്, പിന്നെ ഉരുളൻകിഴങ്ങ്, അങ്ങനെയുള്ള കുറച്ച് കഷ്ണങ്ങൾ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ജോലിക്ക് പോണവർക്കും കുട്ടികൾക്കും ഒക്കെ കൊണ്ടുപോകാൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. നമ്മളിതിലാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. പാത്രം ചൂടായിട്ടുണ്ട്, നമുക്ക് നെയ്യിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയും നെയ്യും കൂടി ഒന്ന് ചേർക്കണം. ഒരു ടീസ്പൂണ് നെയ്യ്, അതുപോലെ തന്നെ ഒരു ടീസ്പൂണ്, ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ. നിങ്ങൾക്കിത് ഏത് ഇതിലും നെയ്യിലും ഓയിലും കൂടി ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണ ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കൊരു പട്ടയും ഗ്രാമ്പും ഏലക്കയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൽ മൂന്നാല് പച്ചമുളക്, അത് അരി എത്രയുണ്ടോ അത് നോക്കിയിട്ട് സാധനങ്ങൾ കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പൊ ഇത് നമ്മൾ അരക്കിലോ അരിക്കാണ് ചെയ്യണത്. നമുക്കിതിലേക്ക് ഒരു ഉരുളൻകിഴങ്ങാണ് ചെറുത്, അതിട്ട് കൊടുക്കുക. അധികം മൂക്കൊന്നും വേണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളി അരച്ചതാണ് കേട്ടോ, അത് വെച്ച് കൊടുക്കുക. നമ്മളൊരു പത്ത് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയാണ് അരച്ചെടുത്തത്.
ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റും ബീൻസും ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് പച്ചപ്പട്ടാണി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഗ്രീൻ പീസ് ഇവിടെ ഇല്ല, അതുകൊണ്ടാണ്. ഇനി നമുക്ക് കുറച്ച് കാബേജ് ഇട്ട് കൊടുക്കുക, കാപ്സിക്കം ഇട്ട് കൊടുക്കുക, അതുപോലെ തന്നെ തക്കാളി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പിടാം. നമ്മൾ ചോറ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിൽ ഉപ്പിട്ടതാണ്. അപ്പൊ ഇതില് ഇതിനാവശ്യമുള്ള ഉപ്പിട്ടാൽ മതി. ഇനി നമുക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒരു അരക്കപ്പ് വെള്ളം അടച്ച് വെക്കുക. നമ്മളിതിൽ കുറച്ച് മുന്തിരിങ്ങ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്വീറ്റിൻ്റെ ഇതുണ്ടാവും കഴിക്കുമ്പോൾ. അപ്പൊ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ കുക്കായിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. നമ്മൾ ചോറ് അരമണിക്കൂർ നേരം അരി വെള്ളത്തിലിട്ടിട്ട് കഴുകി വാരിയെടുത്ത് വെള്ളം തിളയ്ക്കുമ്പോൾ അതിലിട്ടിട്ട് ഊറ്റിയെടുത്തതാണ് കേട്ടോ.
ഗരം മസാല ഇട്ട് കൊടുക്കുക. അതിൽ ആ കഷ്ണത്തിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ഇടായിരുന്നു കേട്ടോ. നമുക്ക് കുറച്ച് ഗരം മല്ലിയില ഇടാം കേട്ടോ. നമുക്ക് കുറച്ച് ഗരം മസാല ഇടാം, ഒരു ഒരു ടീസ്പൂണോളം ഇടാം. വേറെ മസാലകളൊന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. അപ്പൊ മഞ്ഞപ്പൊടിയൊക്കെ ചേർക്കുകയാണെങ്കിൽ ചോറ് മഞ്ഞ കളറാവും. ഈ ഗരം മസാല നമ്മൾ കഷ്ണം വഴറ്റിയപ്പോൾ അപ്പിട്ടിട്ട് വഴറ്റും ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് ഒരു ഫ്രൈ പാനോ അങ്ങനെ എന്തെങ്കിലും താഴെ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. സിമ്മിലിട്ടിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ അതുപോലുള്ള ദോശക്കല്ലോ ചപ്പാത്തി തട്ടൊക്കെ ഉണ്ടാവില്ല, അത് വെച്ചാൽ മതി. എന്നിട്ട് പിന്നെ ഇതിൽ വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നേരം നമുക്ക് ഇതിങ്ങനെ സിമ്മിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. നമുക്ക് ബിരിയാണി ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് അടിയിലെ വെജിറ്റബിളൊക്കെ ഒന്ന് മുകളിലേക്കാക്കി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഫ്രൈഡ് റൈസാണിത്. ജോലിക്ക് പോണവർക്കും കുട്ടികൾക്കും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിളും കാര്യങ്ങളൊക്കെ വെച്ചാൽ മതി. നിങ്ങൾക്കിതിൽ മുളക് പൊടി വേണമെങ്കിൽ കുറച്ച് ഇടാം. ഇതൊക്കെ മുളക് പൊടിയും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ അതിൻ്റെ കളറുകൾക്ക് വ്യത്യാസം വരും. അതാണ് ഞാൻ ഇടാണ്ടിരുന്നത്.